കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ എല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
PM Kisan Samman Nidhi എന്ന് പറയുന്ന ജനപ്രിയ പദ്ധതിയിലൂടെ ഗുണഭോക്താക്കൾക്ക് 18 ഗഡുക്കളിലൂടെ 36,000 രൂപയാണ് തിരിച്ചു നൽകേണ്ടാത്ത സഹായമായിട്ട് നിലവിൽ വിതരണം ചെയ്യുന്നത്. ഇനി 19-ാമത്തെ ഗഡുവിനായിട്ടുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. 19-ാമത്തെ ഗഡുവിന്റെ വിതരണ സമയമാണ് ഈ ഒരു ഡിസംബർ മാസം മുതൽ ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഡിസംബർ മാസത്തിൽ തന്നെ എത്തിച്ചേരില്ല എന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് എത്തുന്നത്. കഴിഞ്ഞ തവണ വിതരണം ചെയ്തത് വിതരണ കാലാവധി അവസാനിക്കുന്നതിന്റെ തൊട്ടു മുൻപായിട്ടുള്ള മാസങ്ങളിൽ ആയിരുന്നു. 2025 മാസം വരെയാണ് 19-ാമത്തെ ഗഡു വിതരണത്തിന്റെ കാലാവധി. അതിനാൽ ഈ ഒരു ആനുകൂല്യം ലഭിക്കുക ജനുവരിയിലോ ഫെബ്രുവരിയിലോ ആയിരിക്കാം. കേന്ദ്ര സർക്കാർ 19-ാമത്തെ ഗഡു വിതരണ തീയതി സംബന്ധിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. എന്നാൽ ആനുകൂല്യം വാങ്ങുന്ന ആളുകളെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇലക്ട്രോണിക് KYC പൂർത്തീകരിക്കുന്ന കർഷകർക്ക് മാത്രമാണ് ഈ ഒരു 2000 രൂപയുടെ സഹായം കേന്ദ്ര സർക്കാർ നൽകുന്നത്. അതിനാൽ തന്നെ ആനുകൂല്യം കൈപ്പറ്റുന്ന പലരും ആനുകൂല്യം മുടങ്ങുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇലക്ട്രോണിക് KYC ചെയ്യാത്തത് മൂലം റിജക്റ്റ് ആവുകയാണ്. ഇതുകൊണ്ട് തന്നെയൊക്കെയാണ് വിജയകരമായി നമ്മൾ പൂർത്തിയാക്കുന്ന ഇലക്ട്രോണിക് KYC ചിലർക്ക് പരാജയപ്പെടുന്നതിന് PM Kisan Samman നിധിയുടെ വെബ്സൈറ്റായ PM Kisan.